1941 മെയ് 5-ാം തീയതി സിസ്റ്റർ മേരി ജനിച്ചു. സിസ്റ്ററിന് രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരികളുമാണുള്ളത്. ഇതിൽ ഒരു സഹോദരി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. മെയ് മാസത്തിൽ, മാതാവിന്റെ മാസത്തിൽ ജനിച്ച സിസ്റ്റർ മേരിക്ക് പരിശുദ്ധ കന്യാമറിയത്തോട് അതീവ ഭക്തിയും പ്രത്യേക വാത്സല്യവും ഉണ്ടായിരുന്നു. കൂടുതൽ സമയവും ജപമാല ചൊല്ലിയും പ്രാർത്ഥനയിലും ചിലവഴിച്ചു. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട മകളായി വളർന്നു വന്നു. പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം എല്ലാം പൂർത്തിയാക്കിയ ശേഷം കുടുംബത്തിലെ തന്നെ അച്ഛനായ ജോസഫ് കുരീത്തറ അച്ഛനോട് തനിക്ക് കോൺവെന്റിൽ ചേരണമെന്നും ഒരു കന്യാസ്ത്രീയായി തന്റെ ജീവിതമെന്നും ക്രിസ്തുവിനോടൊപ്പം ചെലവഴിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ 28-ാം വയസ്സിൽ സിസ്റ്റർ മേരിയും മറ്റു 19 കുട്ടികളും ജോസഫ് കുരീത്തറ അച്ഛനോടൊപ്പം സ്വന്തം നാടും വീടും മാതാപിതാക്കളെയും ബന്ധുക്കളെയും എല്ലാം വിട്ട് ഇറ്റലിയിലേക്ക് യാത്ര തിരിച്ചു. സന്യാസ പരിശീലനമൊക്കെ പൂർത്തിയാക്കിയ ശേഷം 1973 മാർച്ച് 17-ാം തീയതി പ്രഥമ വാഗ്ദാനവും 1977 ജൂൺ 6-ാം തീയതി നിത്യവ്രത വാഗ്ദാനവും സ്വീകരിച്ചു. പിന്നീട് 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഇറ്റലിയിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. സിസ്റ്റർ മേരി വളരെ ലളിതമായ ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ്. വൈദികർക്ക് വേണ്ടി ഇന്നും പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ഓൾട്ടർ ക്ലോത്ത്, പ്യൂരിഫിക്കേറ്റർ, കോർപ്പറൽ എല്ലാം തന്നെ സിസ്റ്റർ മേരി കൈകൊണ്ട് തുന്നി നിർമ്മിച്ചവയാണ്. താൻ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായും വൃത്തിയായും അതിലേറെ സ്നേഹത്തോടു കൂടിയും ചെയ്തിരുന്നു. തന്റെ സന്യാസ ഭവനത്തിലെ സഹോദരിമാരോടും അവരുടെ മാതാപിതാക്കളോടും വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടുകൂടി പെരുമാറുകയും അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുമായിരുന്നു. സിസ്റ്റർ തന്റെ പ്രായത്തിന്റെ അസ്വസ്ഥതകളൊക്കെ മറന്ന് സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് വളരെ ലഘുവായ രീതിയിൽ കാര്യങ്ങൾ നടത്തിപ്പോന്നു. തന്റെ ജീവിതത്തിലുടനീളം ദൈവഹിതവുമായി യോജിക്കുന്ന രീതിയിൽ സ്വന്തം തിരഞ്ഞെടുപ്പുകൾ നടത്തുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. സിസ്റ്റർ മേരി സേവനം ചെയ്ത സന്യാസ സ്ഥാപനങ്ങൾ ഇറ്റലി, മാംഗ്ലൂർ, പള്ളുരുത്തി എന്നിവിടങ്ങളിലാണ്. തന്റെ സന്യാസ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ജീവിച്ചത് പള്ളുരുത്തിയിലെ റോസറി കോൺവെന്റിലാണ്. കഴിഞ്ഞ വർഷം ജൂലൈ 7-ാം തീയതി സിസ്റ്ററിന് സ്ട്രോക്ക് ഉണ്ടാവുകയും രോഗത്തിന്റെതായ അസ്വസ്ഥതകൾ മൂലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അതേ തുടർന്ന് കോട്ടയത്തെ അമയന്നൂർ കോൺവെന്റിൽ ഞങ്ങളുടെ ഹോസ്പീസിൽ ആയിരിക്കുകയും ചെയ്തു. സിസ്റ്ററിന്റെ ഫസ്റ്റ് പ്രൊഫഷന്റെ ദിവസമായ ഇന്നലെ സിസ്റ്റർ ഈശോയുടെ അടുക്കലേക്ക് വിളിക്കപ്പെട്ടു. വളരെ നന്ദിയോടെ സിസ്റ്ററിന്റെ സേവനങ്ങൾ എല്ലാം സ്മരിച്ചുകൊണ്ട് ഈ കുർബാനയിൽ സിസ്റ്ററിന്റെ ആത്മാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
കർത്താവായ യേശുക്രിസ്തുവേ, അങ്ങ് 3 ദിവസം കല്ലറയിൽ വിശ്രമിച്ചുകൊണ്ട് എല്ലാ വിശ്വാസികളുടെയും ശവകുടീരങ്ങൾ പവിത്രീകരിച്ചുവല്ലോ. പരേതരുടെ ശരീരങ്ങൾ ഉള്ളടക്കം ചെയ്യുന്ന കുഴിമാടങ്ങൾ ഉയർപ്പിന്റെ പ്രത്യാശ അവർക്ക് നൽകുന്നു. ഉയർപ്പും ജീവനുമായ അങ്ങ് ഈ ദാസിയെ മഹത്വത്തോടെ ഉയർപ്പിക്കുന്നതുവരെ ഇയാളുടെ ശരീരം ഇവിടെ വിശ്രമം കൊള്ളുമാറാകട്ടെ. നമ്മുടെ സഹോദരി സിസ്റ്റർ മേരി കുരീത്തറയെ സർവശക്തനായ ദൈവം ഈ ജീവിതത്തിൽ തൻ്റെ പക്കലേക്ക് വിളിക്കുവാൻ തിരുമനസ്സായി. മണ്ണിൽ നിന്നെടുത്ത ശരീരത്തെ നാം ഇപ്പോൾ മണ്ണിൽ തന്നെ നിക്ഷേപിക്കുന്നു. മരിച്ചവരിൽ നിന്നും ക്രിസ്തുനാഥൻ ആദ്യമായി ഉയർത്തെഴുന്നേറ്റു. എളിയവരായ നമ്മുടെയും ശരീരങ്ങളെ അവിടുന്ന് ഉയർപ്പിക്കുമെന്നും തൻ്റെ തേജോമയമായ ശരീരത്തോട് അനുരൂപപ്പെടുത്തുമെന്നും നാം വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ ഈ സഹോദരിയെ നമുക്ക് ഏൽപ്പിക്കാം. ഇയാൾക്ക് അവിടെ നിത്യശാന്തി നൽകുകയും അവസാന ദിവസം ഇയാളുടെ ശരീരത്തെ ഉയർപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും നിത്യമരണം പ്രാപിക്കുകയില്ല എന്നരുളി ചെയ്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് ഈ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ലാസറിന്റെ ശവകുടീരത്തിൽ കണ്ണീർ പൊഴിച്ച കർത്താവെ, ദുഃഖത്തെ ഞങ്ങളുടെ കണ്ണീർ തുടച്ചിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരിച്ചു കർത്താവെ, ഞങ്ങളുടെ സഹോദര സിസ്റ്റർ മേരിക്ക് നിത്യായുസ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പശ്ചാത്തപിച്ച കളഞ്ഞ് പറുദീസ വാഗ്ദാനം ചെയ്ത കർത്താവെ, ഞങ്ങളുടെ സഹോദര സിസ്റ്റർ മേരിയെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് ആനയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവ് ജ്ഞാനസ്നാന ജലം കൊണ്ട് കഴുകുകയും തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത അങ്ങേ ദാസി സിസ്റ്റർ മേരിയെ വിശുദ്ധരുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗണത്തിൽ ചേർക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവ് അങ്ങയുടെ തിരുശരീരം തിരക്ക് നൽകി പരിപോഷിച്ച ഇയാളെ സ്വർഗീയ വിരുന്നിൽ പങ്കാളിയാക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവ് അങ്ങേ ദാസിയുടെ വേർപാടിൽ ദുഃഖിതരായ ഞങ്ങൾക്ക് വിശ്വാസം ആശ്വാസം അരുളുകയും നിത്യജീവൻ പ്രത്യാശയുള്ളവയ്ക്കും ചെയ്യണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുവുള്ളം നിറവേറ്റുന്നതിൽ സർവദാ ജാഗ്രത കാണിച്ച അങ്ങയുടെ ഈ ദാസി ചെയ്തു പോയ തെറ്റുകൾ ദയാപൂർവ്വം ക്ഷമിക്കണമേ. സത്യവിശ്വാസം വഴി ക്രിസ്തീയ സമൂഹത്തിൽ ഉൾപ്പെടുവാൻ ഭാഗ്യം ലഭിച്ച ഇയാളെ കാരുണ്യവാനായ അങ്ങ് മാലാഖമാരുടെ സമൂഹത്തിൽ ചേർത്തരുളണമേ. കർത്താവെ, ഇയാൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ.
നിത്യതേജസ് ഇയാളുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യട്ടെ.
നിത്യമാം പ്രകാശമേ നയിക്കുകെന്നെ നീ, ചുറ്റിലുമിരുൾ പരന്നിടുന്ന വേളയിൽ അന്ധകാരപൂർണമായ രാത്രിയാണു പോയി, നിൻഗൃഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ. നീ നയിക്കുക സാഗരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക, നീ നയിക്കുക.
നല്ല കാഴ്ച കാണുവാൻ സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക, നീ നയിക്കുക. ഞാൻ കടന്നു പോയ കാലമോർക്കുമെങ്കിലോ ഞാൻ മതി എനിക്കു തന്നെ എന്ന ചിന്തയാ. എന്റെ മാർഗം എന്റെ ഇഷ്ടമെന്ന പോലെയായി നിന്റെ രക്ഷണീയ പാത തേടിടാതെ ഞാൻ. നീ നയിക്കുക സാദരം വിഭോ, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക, നീ നയിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
സ്തുതി. വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി തമ്പുരാന്റെ മരണത്താൽ മോക്ഷത്തിൽ ചേരുമാറാകട്ടെ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവിന് സ്തുതി. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി തമ്പുരാന്റെ മരണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി തമ്പുരാന്റെ മരണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവിന് സ്തുതി. വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി തമ്പുരാന്റെ മരണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാകട്ടെ. പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ ഉപകാര സഹായം തേടിയത് ഒരുവനെങ്കിലും ദുഃഖിതനായി കൈവിടപ്പെട്ടെന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല. എന്ന് രക്ഷാർത്തണമേ. കന്യകക്കാരനായ കന്യകേ, ദയുള്ള മാതാവേ, വണ്ണമുള്ള ശർമ്മത്താൽ മൂടപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ കൂടാരത്തെ കാത്തുകൊണ്ട് നിന്റെ മുന്നിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ.
സ്വർഗകവാടം തുറക്കൂ, നാഥാ കാരുണ്യമായി പോലെ നോക്കൂ, നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ. മന്നീതിൽ ജീവിച്ച നാളിൽ വല്ല വീഴ്ചകൾ വന്നു പോയെങ്കിൽ, മന്നീതിൽ ജീവിച്ച നാളിൽ വല്ല വീഴ്ചകൾ വന്നു പോയെങ്കിൽ, സർവം പൊറുക്കേണേ നാഥാ, നിന്റെ കാരുണ്യമളവറ്റതല്ലോ. സർവം പൊറുക്കേണേ നാഥാ, നിന്റെ കാരുണ്യമളവറ്റതല്ലോ. സ്വർഗകവാടം തുറക്കൂ, നാഥാ കാരുണ്യമായി പോലെ നോക്കൂ, നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ. മുട്ടുവിൻ വാതിൽ തുറക്കും എന്ന് നേരായരുൾ ചെയ്ത നാഥാ, മുട്ടുവിൻ വാതിൽ തുറക്കും എന്ന് നേരായരുൾ ചെയ്ത നാഥാ, നിന്റെ സന്നിധി ചേരാനായി വാതിലിൽ മുട്ടുന്നു ദാസി. നിന്റെ സന്നിധി ചേരാനായി വാതിലിൽ മുട്ടുന്നു ദാസി. സ്വർഗകവാടം തുറക്കൂ, നാഥാ കാരുണ്യമായി പോലെ നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ. Mother misericordiae, vita, dulcedo, et spes nostra, salve. A te clamamus, exules filii Evae. A te suspiramus, gementes et flentes in hac lacrimarum valle. Eia ergo, advocata nostra, illos tuos misericordes.